ഓം ശാന്തി. പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ബാബ ഇന്ന് പറഞ്ഞ ഇതാണ്: മധുരമായ കുട്ടികളെ, ഇപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകണം. അതുകൊണ്ട് ദേഹസഹിതം എല്ലാ സംബന്ധങ്ങളെയും മറന്ന് ഒരു ബാബയെ ഓർമ്മിക്കൂ. ഇതാണ് സത്യമായ ഗീതയുടെ ജ്ഞാനം. ചോദ്യം: നിങ്ങൾ കുട്ടികളുടെ സഹജമായ പുരുഷാർത്ഥം എന്താണ്? ഉത്തരം: ബാബ പറയുന്നു, നിങ്ങൾ തികച്ചും മിണ്ടാതിരിക്കൂ. മിണ്ടാതിരിക്കുന്നതിലൂടെ തന്നെയാണ് ബാബയിൽ നിന്നും സമ്പത്തെടുക്കുവാൻ സാധിക്കുക. ഇപ്പോൾ ബാബയെ ഓർമ്മിക്കണം, സൃഷ്ടിചക്രം കറക്കണം. ബാബയുടെ ഓർമ്മയിലൂടെ നിങ്ങളുടെ വികർമ്മം വിനാശമാകും, ആയുസ് വർദ്ധിക്കും. കൂടാതെ ചക്രത്തെ അറിയുന്നതിലൂടെ ചക്രവർത്തി രാജാവാകാൻ സാധിക്കും. ഇതാണ് സഹജമായ പുരുഷാർത്ഥം. ആത്മീയ അച്ഛൻ വീണ്ടും നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും അറിവ് നൽകുകയാണ്. കുട്ടികളാണെങ്കിൽ മനസ്സിലാക്കുന്നു, ഞങ്ങൾ ഗീതാജ്ഞാനം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, കൽപ്പം മുമ്പത്തെ പോലെ. പക്ഷെ കൃഷ്ണനല്ല പഠിപ്പിക്കണത്, പരംപിത പരമാത്മാവാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ബാബ തന്നെയാണ് നമ്മളെ വീണ്ടും രാജയോഗം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ ഭഗവാനിൽ നിന്നും നേരിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഭാരതവാസികളുടെ മുഴുവൻ ആധാരവും ഗീതയിൽ തന്നെയാണ്. ആ ഗീതയിലും എഴുതിയിട്ടുണ്ട് രുദ്രജ്ഞാന യജ്ഞം രചിച്ചുവെന്ന്. അപ്പം ഇത് യജ്ഞവുമാണ് പാഠശാലയുമാണ്. എപ്പോഴാണോ ബാബ വന്ന് സത്യമായ ഗീത കേൾപ്പിക്കണത്, അപ്പോൾ നമ്മൾ സൽഗതി നേടുന്നു. മനുഷ്യരിത് മനസ്സിലാക്കുന്നില്ല. സർവരുടെയും സൽഗതി ദാതാവായ ബാബയെ തന്നെ ഓർമ്മിക്കണം. അഥവാ ഗീത പഠിച്ചു വരുന്നുണ്ടെങ്കിലും രചയിതാവിനെയും രചനയെയും അറിയാത്തത് കാരണമാണ് അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞു വരുന്നത്. സത്യമായ ഗീത സത്യമായ ബാബ തന്നെയാണ് വന്ന് കേൾപ്പിക്കുന്നത്. ഇതാണ് വിചാരസാഗര മഥനം ചെയ്യാനുള്ള കാര്യങ്ങൾ. ജ്ഞാനസാഗരൻ, പതീത പാവനൻ, ഗീതാജ്ഞാനദാതാവ്, പരമപ്രിയ പരംപിത പരമ ശിക്ഷകൻ, പരമസദ്ഗുരു ശിവഭഗവാനുവാച. ഈ അക്ഷരം തീർച്ചയായും എഴുതുകയാണെങ്കിൽ അത് മനുഷ്യർ മനസ്സിലാക്കും. ത്രിമൂർത്തി ശിവ പരമാത്മാവ് തന്നെയാണ് ഗീതയുടെ ഭഗവാൻ, ശ്രീകൃഷ്ണനല്ല. നമ്മുടേത് മുഖ്യമായിട്ടുള്ള ഗീതയാണ്. ബാബ ദിവസവും പുതിയ പുതിയ പോയിന്റുകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു. മുൻകൂട്ടി എന്തുകൊണ്ട് പറഞ്ഞില്ല? അല്ലേ, ഡ്രാമയിൽ ഉണ്ടായിരുന്നില്ല. ബാബയുടെ മുരളിയിൽ നിന്നും പുതിയ പുതിയ പോയിന്റുകൾ വരുന്നുണ്ട്, എഴുതാറുമുണ്ട്. റൈസ് ഓർ ഫോൾ ഹിന്ദിയിൽ പറയുന്നു. ഭാരതത്തിൻ്റെ ഉദ്ധ ഉത്ഥാനവും പതനവും. ഉത്ഥാൻ അർത്ഥം ദൈവിക കുലത്തിൻ്റെ സ്ഥാപന. നൂറ് ശതമാനം പവിത്രത, ശാന്തി, സമ്പന്നതയുടെ സ്ഥാപന ഉണ്ടാകുന്നു. പിന്നീട് പകുതി കൽപ്പത്തിനു ശേഷം പതനം ഉണ്ടാകുന്നത്.
ധാരണയ്ക്കുള്ള പോയിന്റ് ഒന്ന്, ഈ ഓരോരോ അവിനാശി ജ്ഞാനരത്നവും ലക്ഷം കോടി രൂപയുടേതാണ്. ഇത് ദാനം ചെയ്ത് ഓരോ ചുവടിലും കോടി മടങ്ങ് സമ്പത്ത് ശേഖരിക്കണം. തനിക്ക് സമാനമാക്കി മാറ്റി ഉയർന്ന പദവി നേടണം. അടുത്ത പോയിന്റ്, വികർമ്മങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിനു വേണ്ടി ദേഹി അഭിമാനിയാക്കുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യണം. മനസ്സിൽ എപ്പോഴെങ്കിലും മോശമായ സങ്കല്പം വരികയാണെങ്കിൽ അതിനെ തടയണം. നല്ല സങ്കല്പം ഉണ്ടാകണം. കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് ഒരിക്കലും തലതിരിഞ്ഞ കർമ്മം ചെയ്യരുത്. വരദാനം: ആത്മീയതയുടെ പ്രഭാവത്തിലൂടെ മാലാഖത്വത്തിന്റെ മേക്കപ്പ് ചെയ്യുന്നവരായ സർവരുടെയും സ്നേഹിയായി ഭവിക്കൂ. ഏത് കുട്ടികളാണോ സദാ ബാപ്ദാദയുടെ കൂട്ടുകെട്ടിലിരിക്കുന്നത് അവർക്ക് കൂട്ടുകെട്ടിന്റെ നിറം ഇങ്ങനെയുള്ളത് ലഭിക്കുന്നു. ഓരോരുത്തരുടെയും മുഖത്ത് ആത്മീയതയുടെ പ്രഭാവം കാണപ്പെടുന്നു. ഈ ആത്മീയതയിലിരിക്കുന്നതിലൂടെ മാലാഖത്വത്തിന്റെ മേക്കപ്പ് സ്വതവേ ഉണ്ടാകുന്നു. എങ്ങനെയാണോ മേക്കപ്പ് ചെയ്തതിനു ശേഷം ആര് എങ്ങനെയുള്ളവരാണെങ്കിലും സുന്ദരമായി മാറുന്നതിന് ഇവിടെയും മാലാഖത്വത്തിന്റെ മേക്കപ്പിലൂടെ തിളക്കമുള്ളവരായി മാറുന്നു. കൂടാതെ ആത്മീയതയുടെ മേക്കപ്പ് സർവരെയും സ്നേഹിയാക്കി മാറ്റുന്നു. സ്ലോഗൻ: ബ്രഹ്മചര്യം, യോഗം അഥവാ ദിവ്യഗുണങ്ങളുടെ ധാരണ തന്നെയാണ് യഥാർത്ഥ പുരുഷാർത്ഥം.